ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മീൻ മുളകിട്ടതാണ്. അതിനാവശ്യമായ സാധനങ്ങൾ: വെളുത്തുള്ളി, മുളക്, തക്കാളി, പുളി, ചെറിയുള്ളി, ഇഞ്ചി, കറിവേപ്പില, ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പുതിന, മല്ലിച്ചപ്പ്. ഇനിയൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. നന്നായി ചൂടായ ശേഷം ചെറിയുള്ളി അതിലേക്കിട്ട് ഒന്ന് വാട്ടിയെടുക്കാം. ഇതുപോലെ എല്ലാ ഐറ്റംസും ചെയ്യേണ്ടതാണ്. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. ചെറിയുള്ളി ഇതുപോലെ മൂപ്പായാൽ മതി. ഇത് മാറ്റി വെച്ച് വെളുത്തുള്ളി ഇടാം. വെളുത്തുള്ളി പെട്ടെന്ന് തന്നെ കോരിയെടുക്കണം. എന്നിട്ട് ഇഞ്ചി ഇടാം. ഇനി പച്ചമുളക് നമുക്ക് ഇതിലേക്ക് ഇടാം. അടുത്തതായി തക്കാളിയാണ് ഇടാൻ പോകുന്നത്. തക്കാളിയുടെ തോല് പൊളിയുന്നത് വരെ മാത്രമേ ചൂടാവേണ്ടതുള്ളൂ. തോല് പൊളിയുന്നത് കണ്ടാൽ വേഗം മാറ്റിവെക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫാക്കുക. അതിനുശേഷം ചൂടുള്ള എണ്ണയിലേക്ക് കറിവേപ്പിലയും മസാലകളും ഇടാം. മസാലകളുടെ പച്ചമണം മാറാനാണ് ഇത്. മസാലകൾ ഇടുമ്പോൾ തന്നെ നല്ലൊരു മണം വരും. മസാല മൂപ്പായ ശേഷം ഇതിലേക്ക് പുളിവെള്ളം ഒഴിക്കുക. നന്നായി ഇളക്കി തിളക്കുമ്പോഴേക്കും നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി നേരത്തെ എണ്ണയിൽ കോരിയെടുത്ത സാധനങ്ങളെല്ലാം മിക്സിയുടെ ജാറിലേക്ക് ഇടാം. കൂടെ തന്നെ മല്ലിയിലയും പുതിനയും ഇടണം. ഇത് നന്നായി പേസ്റ്റ് പോലെ അരയ്ക്കണം. ഈ കറിക്ക് ഹോട്ടലിലെ കറികളുടെ ടേസ്റ്റാണ്. തക്കാളി നന്നായി അരിഞ്ഞ് ഇടണം. ബാക്കിയൊക്കെ ചെറുതായതുകൊണ്ട് കുഴപ്പമില്ല. മിക്സി കേട് വരാതിരിക്കാനാണ്. ഇഷ്ടമുള്ളവർക്ക് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടാം. ഇത് അരയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ മസാലകളെല്ലാം തിളച്ചോ എന്ന് നോക്കാം. ഇനി നമുക്ക് അരപ്പ് ഇതിലേക്ക് ഒഴിക്കാം. നന്നായി ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം തിളയ്ക്കുന്നത് വരെ മൂടി വയ്ക്കാം. തിളച്ചതിന് ശേഷം നിങ്ങൾക്കിഷ്ടമുള്ള മീൻ ഏതാണോ അത് ഇതിലേക്ക് ഇടാവുന്നതാണ്. ഞങ്ങൾ അയിലയാണ് ഇട്ടത്. ഇനി വേവുന്നത് വരെ മൂടി വെക്കാം.
നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുതേ. ഞങ്ങൾ ഉപ്പിടാൻ മറന്നുപോയി. നിങ്ങൾ ഞങ്ങളെപ്പോലെ ഉപ്പിടാൻ മറക്കരുതേ. ഇപ്പോഴാണ് ഞങ്ങൾ ഉപ്പിടാൻ പോകുന്നത് ഗൈസ്. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ, കയ്യബദ്ധം എല്ലാവർക്കും പറ്റുമല്ലോ. മനുഷ്യന്മാരല്ലേ, മറവിയൊക്കെ ഉണ്ടാകും. അങ്ങനെ നമ്മളുടെ മീൻ മുളകിട്ടത് ഇവിടെ റെഡി ആയിരിക്കുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടണേ. Thank you.